ഇസ്കോൺ സന്യാസി ചിന്മയ് കൃഷ്ണദാസ് പ്രഭുവിനോടുള്ള ക്രൂരത തുടർന്നു ബംഗ്ലാദേശ്. ചിന്മയ് കൃഷ്ണദാസ് പ്രഭുവിന് മോചനമില്ല. അദ്ദേഹത്തിന്റെ ജാമ്യാപേക്ഷ മൂന്നാം തവണയും ബംഗ്ലാദേശ് കോടതി തള്ളിയെന്ന റിപ്പോർട്ടുകളാണിപ്പോൾ പുറത്തുവരുന്നത്. ബംഗ്ലാദേശിലെ മതമൗലികവാദി സർക്കാർ തുറങ്കലിൽ അടച്ച അദ്ദേഹത്തിന്റെ ആരോഗ്യനില പോലും ആശങ്ക നിലനിൽക്കുകയാണ്. ഇത് മൂന്നാം തവണയാണ് ചാറ്റോഗ്രാം കോടതി ഹർജി തള്ളുന്നത്. അപൂർവ കുമാർ ഭട്ടാചാര്യയുടെ നേതൃത്വത്തിൽ പതിനൊന്ന് പേരടങ്ങുന്ന സുപ്രീം കോടതി അഭിഭാഷക സംഘം അദ്ദേഹത്തിന് വേണ്ടി കോടതിയിൽ ഹാജരാകിയിരുന്നു. അരമണിക്കൂറോളം വാദം കേട്ട Chattogram metropolitan sessions judge M D Jaiful Islam ജാമ്യാപേക്ഷ നിരസിച്ചതായി അറിയിക്കുകയായിരുന്നു. കനത്ത സുരക്ഷയിലാണ് ചിന്മയ് കൃഷ്ണദാസിനെ കോടതിയിൽ ഹാജരാക്കിയത്. മുപ്പത്തി ഒൻപതാമത്തെ ദിവസമാണ് അദ്ദേഹം ജയിലിൽ കഴിയുന്നതും. കഴിഞ്ഞ മാസം മൂന്നാം തീയതി അഭിഭാഷകൻ ഹാജരായില്ല എന്ന കാരണം പറഞ്ഞതായിരുന്നു ജാമ്യാപേക്ഷ തള്ളിയതും. ജാമ്യാപേക്ഷ തള്ളിയതിന് അത് ദൗർഭാഗ്യകരമാണ് എന്നും എന്തുകൊണ്ടാണ് ഹർജി നിരസിച്ചതെന്നും പരിശോധിക്കണമെന്നും ഇസ്കോൺ വൈസ് പ്രസിഡന്റായ രാധാരാമൻ ദാസ് പറഞ്ഞിരുന്നു. ബംഗ്ലാദേശിന്റെ പതാകയെ അപമാനിച്ചെന്ന് ആരോപിച്ചുകൊണ്ട് ദേശവിരുദ്ധ കുറ്റം ചുമത്തി നവംബർ ഇരുപത്തി അഞ്ചിനാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നത്. ചാറ്റോഗ്രാം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നായിരുന്നു അദ്ദേഹത്തെ പോലീസ് പിടികൂടി കൊണ്ടുപോയത്. പിന്നാലെ അദ്ദേഹത്തെ ജയിലിലെത്തി കണ്ട മറ്റ് ഇസ്കോൺ സന്യാസിമാരെയും കസ്റ്റഡിയിലെടുത്തിരുന്നു. അതിനിടെ ചിന്മയ് കൃഷ്ണദാസിന്റെ ആരോഗ്യസ്ഥിതി ആശങ്ക തുടരുകയാണ്. അദ്ദേഹത്തിന്റെ ആരോഗ്യനില മോശമായി എന്നും ശരിയായ ചികിത്സ നൽകുന്നില്ല എന്നും ബംഗാളി ഹിന്ദു സംഘടനയായ ബംഗ്ലാദേശ് ഷോംലെറ്റോ സനാതൻ ജാഗരൺ ജാട്ടോ പ്രസ്താവനയിൽ പറഞ്ഞിരുന്നു. ജയിലിൽ നിന്നും രണ്ടു തവണ ആശുപത്രിയിൽ കൊണ്ടുപോയെങ്കിലും കാര്യമായ ചികിത്സ നൽകിയില്ല. പ്രമേഹം, ആസ്മ തുടങ്ങിയ ശാരീരിക ബുദ്ധിമുട്ടുകൾ ചിന്മയ് കൃഷ്ണദാസിനുണ്ടായിരുന്നു. ജയിലിൽ നിന്നും സ്ഥിതി വഷളാവുകയായിരുന്നു. ഒരു മാസത്തിന് മുകളിലായി ഈ പ്രക്ഷോഭം ബംഗ്ലാദേശിൽ അലയടിക്കാൻ തുടങ്ങിയിട്ടും. ഈ കാലയളവിൽ അതേപോലെ തന്നെ ഇന്ത്യയിലേക്ക് പോകാൻ വിമാനത്താവളത്തിലെത്തിയ അൻപതിലധികം വരുന്ന ഇസ്കോൺ സന്യാസിമാരുടെ യാത്ര പോലും ബംഗ്ലാദേശ് ഭരണകൂടം നിഷേധിച്ചിരുന്നു. ആ റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. ഇന്ത്യയിലേക്ക് പോകേണ്ട എന്ന് വിലക്കിക്കൊണ്ട് സന്യാസിമാരെ തടഞ്ഞു വെക്കുകയാണ് ചെയ്തതും. സാധുവായ യാത്രാരേഖകൾ കൈവശമില്ല എന്ന് ആരോപിച്ചുകൊണ്ട് അൻപതിലധികം സന്യാസിമാർക്കാണ് ബംഗ്ലാദേശ് അതിർത്തി അധികൃതർ അനുമതി നിഷേധിച്ചതും. എന്നാൽ സാധുവായ വിസയും രേഖകളുമായി യാത്ര പുറപ്പെടാനിരിക്കവെയായിരുന്നു ബംഗ്ലാദേശ് ഭരണകൂടം യാത്ര നിഷേധിച്ച് രംഗത്ത് വരുന്നതും. അതേപോലെ സാധുവായ പാസ്പോർട്ടുകളും വിസയും ഉണ്ടായിരുന്നുവെന്നും എന്നാൽ യാത്രയ്ക്കായി സർക്കാരിൽ നിന്ന് പ്രത്യേക അനുമതി തേടിയിരുന്നില്ല എന്ന് ചൂണ്ടിക്കാട്ടിയാണ് യാത്രാ അനുമതി നിഷേധിച്ചതെന്നായിരുന്നു ബോർഡർ പോലീസ് ഉദ്യോഗസ്ഥർ നൽകിയ വിശദീകരണം. ഇസ്കോൺ സന്യാസിമാർക്കെതിരെയും നടക്കുന്ന നടപടികൾ അപലപിച്ച് അതേസമയം നിരവധി പ്രതിഷേധങ്ങളാണ് നടന്നതും. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഓഗസ്റ്റിൽ മുസ്ലിം ലീഗ് രൂപം കൊണ്ടതിനു ശേഷം രാജ്യത്തുണ്ടായ ഹൈന്ദവ വേട്ടയുടെ തുടർച്ചയാണിപ്പോൾ ബംഗ്ലാദേശിലും നടക്കുന്നത്. അധികാര കൊതി മൂത്ത അന്നത്തെ രാഷ്ട്രീയ നേതൃത്വവും എക്കാലത്തും വിഭജിച്ച് ഭരിക്കാമെന്ന് വിശ്വസിച്ച് ബ്രിട്ടീഷ് ഭരണകൂടവും ഇതിനെല്ലാം പിന്തുണയും നൽകിയ ഇടതുപക്ഷവും ചേർന്ന് നടത്തിയ ഹൈന്ദവ വേട്ടയുടെ തുടർച്ചയാണ് ബംഗ്ലാദേശിൽ നടക്കുന്നതും.
ഭാരതത്തിനെതിരെ നിലകൊള്ളുന്ന ബംഗ്ലാദേശിലും മറ്റും രാജ്യങ്ങളിലെയും നേതാക്കളുമായും വിദേശ രാജ്യങ്ങളിൽ ചെന്ന് അടച്ചിട്ട മുറിയിൽ ചർച്ച ചെയ്യുന്ന പ്രതിപക്ഷ നേതാവാണ് നമുക്കുള്ളതെന്നാണ് പറയപ്പെടുന്നതും. ഇരുപത്തിയെട്ട് ശതമാനം ഹൈന്ദവ വിശ്വാസികൾ ഉണ്ടായിരുന്ന ബംഗ്ലാദേശിൽ ഇന്ന് എട്ട് ശതമാനമായി ഇവർ മാറിയെങ്കിൽ അത് ഇസ്ലാമിക ഭീകരവാദികൾ നടത്തിയ വംശഹത്യയുടെ ഫലം തന്നെയാണ്. ഇതിനോടകം തന്നെ മൂവായിരത്തോളം കൊടിയ സംഭവങ്ങൾ ഹിന്ദുക്കൾക്കെതിരെ നടന്നു കഴിഞ്ഞിരിക്കുന്നു. അന്നത്തെ ബംഗ്ലാദേശിലെ സാഹചര്യം ഭാരതത്തിന് അനുകൂലമായി തീർക്കാൻ പറ്റുമായിരുന്നുവെങ്കിലും പ്രദേശം ഭീകരവാദികൾക്ക് തീറെഴുതി കൊടുത്തിരിക്കുകയായിരുന്നു അന്നത്തെ ഭാരത ഭരണകൂടം. അതിന്റെ തൽഫലമായാണ് ഇന്ന് അവിടുത്തെ ഹൈന്ദവ വിശ്വാസികൾ അടക്കമുള്ള ന്യൂനപക്ഷങ്ങൾ അനുഭവിക്കുന്നതും. കാലാകാലങ്ങളിലായി ബംഗ്ലാദേശിലെ മതരാഷ്ട്രമാക്കി മാറ്റാനുള്ള തയ്യാറെടുപ്പുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനുള്ള എക്കോസിസ്റ്റം എൻ ജി ഒകളെ ഉപയോഗിച്ച് തയ്യാറെടുക്കുകയായിരുന്നു ഇപ്പോൾ. എൻ ഇ ഡി, സ്നാപ്പ് എന്നീ സംഘടനകൾ ഇത് നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്. വിദ്യാർത്ഥികളിൽ അരാജകത്വം വളർത്തുകയും സോഷ്യൽ മീഡിയകൾ വഴിയും പ്രക്ഷോഭങ്ങൾ നടത്തുകയും ഇത് യാഥാർത്ഥ്യമാക്കുകയുമായിരുന്നു ചെയ്തത്. അതിന്റെ ഫലമായാണ് ഇപ്പോൾ അവിടെ ആക്രമണങ്ങൾ പെരുകുന്നതും. ഇത്തരം പദ്ധതികൾ തീവ്രവാദികൾ ഭാരതത്തിലും നടത്തി വരുന്നുണ്ട് എന്നും മുൻകരുതൽ എടുക്കേണ്ടതുണ്ട് എന്നും അത് അനിവാര്യമാണ്. ലോകത്തിലെ എല്ലാ വിഭാഗങ്ങളെയും ഉൾക്കൊള്ളുന്ന മഹത്തായ ദർശനമാണ് ഭാരതത്തിൻ്റെത്. ബംഗ്ലാദേശിലെ അതിക്രമങ്ങൾ ഇല്ലാതാക്കാൻ അടിയന്തരമായി സമാധാന സേനയെ അയക്കാൻ ലോകരാഷ്ട്ര തലവന്മാർ തയ്യാറാകണം. ഒപ്പം ഭാരത ഭരണകൂടവും അടിയന്തര ഇടപെടൽ നടത്തണമെന്നുമാണ് നേരത്തെ തന്നെ ചില നേതാക്കൾ ആവശ്യമുന്നയിച്ച് രംഗത്ത് വന്നതും. അതേസമയം ബംഗ്ലാദേശിലെ സ്ഥിതിഗതികൾ ഏത് നിമിഷവും കൈവിട്ടു പോകുന്ന നിലയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നതും. വർഗീയ ഉള്ളടക്കമുള്ള പ്രക്ഷോഭങ്ങൾക്കും പ്രതിഷേധങ്ങൾക്കും ഇടയിൽ സമ്പൂർണ്ണ അരാജകത്വത്തിലേക്ക് നീങ്ങിപ്പോവുകയാണ് സ്ഥിതിഗതികൾ. അഭ്യൂഹങ്ങളും വ്യാഖ്യാനങ്ങളും ഗൂഢലക്ഷ്യങ്ങളും ഒക്കെയുള്ള ആഖ്യാനങ്ങളുമാണിപ്പോൾ ചിറ്റാഗോങ്ങിൽ നിന്നും ധക്കയിൽ നിന്നുമൊക്കെ കേൾക്കുന്നത്. ഓഗസ്റ്റിൽ ഹസീന അധികാരത്തിൽ നിന്നും ഇറങ്ങിയ ശേഷമാണ് ബ്രഹ്മചാരി കൃഷ്ണദാസ് വാർത്തകളിൽ സ്ഥിരം തലക്കെട്ടായി തുടങ്ങിയതും. ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങൾ അക്ഷരാർത്ഥത്തിൽ പ്രചരണത്തിന് ശക്തി പകരാൻ അദ്ദേഹത്തിന്റെ ഇടപെടലുകൾ കാരണമായിട്ടുണ്ട്. മുഖ്യധാര പാർട്ടികളുടെ പ്രതിനിധികൾ അടക്കം ഉൾപ്പെടുത്തിക്കൊണ്ട് മതസൗഹാർദ്ദ സമിതികൾ ഉണ്ടാക്കിയതും സംഭവങ്ങൾ സംഘടിപ്പിച്ചതും ഫലത്തിൽ അരക്ഷിതാബോധം ഊട്ടിയുറപ്പിക്കുകയാണ് ചെയ്തത്. ഹസീന ഇന്ത്യയിലേക്ക് കടന്ന ശേഷം ബംഗ്ലാദേശിൽ അതിശക്തമായ ഇന്ത്യ വിരുദ്ധ വികാരം കത്തിപ്പടരുന്നുവെന്നതും സത്യമായ കാര്യമാണ്. ഹസീനയുടെ അവാമി ലീഗിനോടൊപ്പം രോക്ഷം അണപൊട്ടിയൊഴുകുകയാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാർത്ഥി സംഘടനകളായ നിരവധി ഗ്രൂപ്പുകളായിരുന്നു ചോരക്കളിക്കായി രംഗത്തിറങ്ങിയതും. അതിൽ മതത്തെക്കാൾ ഏറെ രാഷ്ട്രീയമായിരുന്നു അവർ മുന്നിൽ കണ്ടതും. പക്ഷേ ചില വർഗീയ ഗ്രൂപ്പുകൾ ഇത് അവസരമായി എടുത്തുകൊണ്ട് ക്ഷേത്രങ്ങൾക്ക് നേരെ ആക്രമണം നടത്തുകയും ഹൈന്ദവ ആഘോഷങ്ങളിൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തിരുന്നു. യൂനസ് അധികാരമേറ്റ ശേഷവും ഇത്തരത്തിൽ മൂവായിരം സംഭവങ്ങൾ അരങ്ങേറിയെന്നാണ് ചിന്മയ് കൃഷ്ണദാസ് വാർത്താ സമ്മേളനത്തിൽ ഒരിക്കൽ പറഞ്ഞത്. കണക്കുകൾ പെരുപ്പിച്ച് കാണിച്ചിരിക്കാം, എന്നാൽ ആക്രമണങ്ങൾ നടന്നുവെന്നതും സത്യമാണ്. സർക്കാരും ബംഗ്ലാദേശ് ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള മുസ്ലിം ഗ്രൂപ്പുകളും ഇത് ആക്രമണങ്ങളെ തള്ളിപ്പറയുകയും സമാധാന ആഹ്വാനം നടത്തുകയും ചെയ്തുവെന്നും വസ്തുതയാണ്.
നിയമം കയ്യിലെടുക്കുന്നവർക്കെതിരെ നടപടി ശക്തമാക്കുകയും ചെയ്തിരുന്നു. അതേസമയം മുഹമ്മദ് യൂനുസിനെതിരെ രൂക്ഷ വിമർശനമായിരുന്നു ഷെയ്ഖ് ഹസീന ഒരിടയ്ക്ക് രംഗത്ത് വന്നതും. അവരുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: രാജ്യത്തിന്റെ ഇടക്കാല നേതാവ് വംശഹത്യ നടത്തുന്നു. വളരെ സൂക്ഷ്മമായി രൂപകൽപ്പന ചെയ്താണ് ബംഗ്ലാദേശിൽ വംശഹത്യ നടത്തുന്നത്. യൂനസും വിദ്യാർത്ഥികളുടെ കോ ഓർഡിനേറ്റർമാരുമാണ് ഈ വംശഹത്യക്ക് പിന്നിൽ. ഹിന്ദു, ബുദ്ധമതക്കാർ, ക്രിസ്ത്യാനികൾ ആരെയും ഒഴിവാക്കിയിട്ടുമില്ല. പതിനൊന്ന് പള്ളികൾ അവർ തകർത്തു. ക്ഷേത്രങ്ങളും ബുദ്ധ ആരാധനാലയങ്ങളും അവർ തകർത്തു. ഹിന്ദുക്കൾക്ക് പ്രതിഷേധിച്ചപ്പോൾ ഇസ്കോൺ നേതാവിനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഹിന്ദുക്കൾ ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കുന്നതിൽ പരാജയപ്പെടുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ പിതാവ് ഷെയ്ഖ് മുജിബുർ റഹ്മാൻ കൊല്ലപ്പെട്ടതുപോലെ എന്നെയും സഹോദരി ഷെയ്ഖ് റഹാനെയും കൊല്ലാൻ പദ്ധതിയിടുന്നുണ്ട്. ബംഗ്ലാദേശിലെ ന്യൂനപക്ഷ ആരാധനാലയങ്ങൾ ആക്രമണത്തിന് ഇരയാവുകയാണ്. നിലവിലെ ഭരണകൂടം സ്ഥിതിഗതികൾ കൈകാര്യം ചെയ്യുന്നതിൽ പൂർണ്ണമായും പരാജയപ്പെട്ടുവെന്നും അക്രമം തടയുക എന്ന ലക്ഷ്യത്തോടെയാണ് ഞാൻ ഓഗസ്റ്റിൽ ബംഗ്ലാദേശ് വിട്ടത്. പ്രധാനമന്ത്രിയുടെ വസതിയിലേക്ക് ആൾക്കൂട്ടം എത്തിയപ്പോൾ സൈന്യം വെടി ഉയർത്തിയിരുന്നുവെങ്കിലും എത്രയോ പേർ കൊല്ലപ്പെടുമായിരുന്നു. വെടിവെക്കൽ ഞാൻ നിർദ്ദേശം നൽകിയിട്ടില്ല എന്നും ഹസീന പറഞ്ഞിരുന്നു. അതേസമയം ഹരേ കൃഷ്ണ പ്രസ്ഥാനം എന്നറിയപ്പെടുന്ന ഇസ്കോൺ ഗൗഡിയ വൈഷ്ണവ ഹിന്ദു സമ്പ്രദായം ഉൾക്കൊണ്ടുകൊണ്ട് ഏകദൈവ പാരമ്പര്യം പിന്തുടരുന്നു പോരുന്ന മതവിശ്വാസ സംഘടനയാണ്. ലോകത്തുടനീളം സംഘടന ഈ ആശയം പ്രചരിപ്പിച്ചു പോരുന്നുണ്ട്. ഇന്ത്യ ഉൾപ്പെടെ ലോകത്തെ നിരവധി രാജ്യങ്ങളിൽ അവർ ക്ഷേത്രങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട്. ലോകമെമ്പാടും വ്യാപിച്ചു കിടക്കുന്ന ഇസ്കോണിൽ ഏകദേശം പത്ത് ലക്ഷം അംഗങ്ങൾ ഉണ്ടെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് ജൂലൈ പതിമൂന്നിന് എ സി ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദ ന്യൂയോർക്ക് സിറ്റിയിൽ സ്ഥാപിച്ച സംഘടനയാണിത്. ഇന്ത്യയിലെ പശ്ചിമ ബംഗാളിലെ മയാപൂരിലാണ് ഇസ്കോണിന്റെ ആസ്ഥാനമായി പറയുന്നത്. ഹിന്ദു മതഗ്രന്ഥങ്ങളിൽ അധിഷ്ഠിതമായിക്കൊണ്ട് ഭക്തി ദേവാന്ത സ്വാമി പ്രഭുപാദയുടെ ഭഗവത്ഗീത വ്യാഖ്യാനത്തിന്റെയും ഭാഗവത പുരാണത്തിന്റെയും ചുവടുപിടിച്ച് പ്രവർത്തിക്കുന്ന പ്രസ്ഥാനമാണിത്. നിലവിൽ അഞ്ഞൂറോളം പ്രധാന കേന്ദ്രങ്ങൾ, ക്ഷേത്രങ്ങൾ, ഗ്രാമീണ കമ്മ്യൂണിറ്റികൾ, നൂറോളം അനുബന്ധ വെജിറ്റേറിയൻ റെസ്റ്റോറന്റുകൾ, ആയിരക്കണക്കിന് നാമഹട്ട അല്ലെങ്കിൽ പ്രാദേശിക മീറ്റിംഗ് ഗ്രൂപ്പുകൾ, വൈവിധ്യമാർന്ന കമ്മ്യൂണിറ്റി പ്രൊജക്ടുകൾ എന്നിവയുമായും ലോകവ്യാപകമായാണ് ഇസ്കോണിന്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. മതപഠനം മാത്രമല്ല, വിദ്യാഭ്യാസം, ആത്മീയത, മാനവികത എന്നീ ലക്ഷ്യങ്ങളും സംഘടനയ്ക്കുണ്ട്. ഇസ്കോൺ പ്രസ്ഥാനത്തിലെ വിശ്വാസികൾക്ക് കൃഷ്ണനാണ് പരമമായ അല്ലെങ്കിൽ പൂർണ്ണമായ ദൈവം എന്ന് പറയുന്നത്. കൃഷ്ണന്റെ ദിവ്യ പ്രേമത്തിന്റെ പ്രതിരൂപമാണ് രാധ. അദ്വൈതത്തിൽ നിന്നും വ്യത്യസ്തമായി ആത്മാവിന് സ്വന്തമായ നിലനിൽപ്പുണ്ട് എന്ന് ഇസ്കോൺ വിശ്വാസത്തിൽ പറയുന്നു. അത് എവിടെയും ലയിച്ചു ചേരുന്നില്ല. ദേവാന്തത്തിൽ വേരുകൾ ഊന്നിയ ഈ ഏകവിശ്വാസ ദൈവ പ്രസ്ഥാനമാണ് ഇസ്കോൺ എന്നറിയപ്പെടുന്നത്.
അതേസമയം ഷെയ്ഖ് ഹസീനയുടെ പലായനത്തിന് പിന്നാലെ അധികാരത്തിലെത്തിയ മുഹമ്മദ് യൂനിസിന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല സർക്കാരിന്റെ കീഴിൽ ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾക്കെതിരായ അതിക്രമങ്ങൾ വർദ്ധിച്ചു വരികയാണ്. ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾ അടക്കമുള്ള ന്യൂനപക്ഷങ്ങൾക്കെതിരെ ആക്രമണങ്ങൾ വർദ്ധിച്ചു വരുന്നതിൽ ഇന്ത്യ നിലപാട് ഘടിപ്പിച്ചിരുന്നു. നിലവിലെ സാഹചര്യത്തിൽ ആശങ്ക പ്രകടിപ്പിച്ചെന്നും ന്യൂനപക്ഷങ്ങൾക്കെതിരായ ഭീഷണികളും അക്രമങ്ങളും തടയാൻ നടപടി സ്വീകരിക്കണമെന്നും ബംഗ്ലാദേശിനോട് ആവശ്യപ്പെട്ടതായും വിദേശകാര്യ വക്താവായ രൺധീർ ജയ്സ്വാൾ നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. ബംഗ്ലാദേശ് ഇടക്കാല സർക്കാർ എല്ലാ ന്യൂനപക്ഷങ്ങളെയും സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം നിറവേറ്റണം. ആക്രമണങ്ങളും പ്രകോപനങ്ങളും വർദ്ധിപ്പിക്കുന്ന കാര്യത്തിൽ ഇന്ത്യയുടെ നിലപാട് വ്യക്തമാണ്. സംഭവ വികാസങ്ങൾ മാധ്യമങ്ങൾ പെരുപ്പിച്ചു കാട്ടുകയെന്നാണ് ബംഗ്ലാദേശിന്റെ വാദം. അത് അംഗീകരിക്കാനാകില്ല എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഇസ്കോണിനെതിരായ നടപടികളിലും ഇന്ത്യ ആശങ്ക പ്രകടിപ്പിച്ച് രംഗത്ത് വന്നിരുന്നു. ആഗോളതലത്തിൽ അറിയപ്പെടുന്ന സാമൂഹിക സേവനത്തിൽ റെക്കോർഡുള്ള സ്ഥാപനമാണ് ഇസ്കോൺ. ആത്മീയ നേതാവ് ചിന്മയ് കൃഷ്ണദാസിന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് നിയമപരമായ അവകാശങ്ങൾ ഉറപ്പാക്കണം. കേസുകൾ നിഷ്പക്ഷമായും സുതാര്യമായും കൈകാര്യം ചെയ്യണമെന്നും നേരത്തെ തന്നെ ജയ്സ്വാൾ ആവശ്യപ്പെട്ടിരുന്നു. എന്നിട്ടാണ് വീണ്ടും ഇത്തരത്തിൽ പ്രശ്നങ്ങൾ വീണ്ടും ബംഗ്ലാദേശിൽ ഉണ്ടാകുന്നതും. News desk Karma News.